BIG BOSS വീട്ടിലെ കണ്ടസ്റ്റൻസ്, അതെ, ഇവർ രണ്ടായിരിക്കുകയാണ്. രണ്ട് പേരിപ്പുറത്തും ബാക്കിയുള്ളവർ ഇപ്പുറത്തും, നടുക്ക് സാബുമാനും. സാബുമോൻ ഇപ്പുറത്തും പോവും അപ്പുറത്തും പോവും. രണ്ട് പേര് അക്ബറും നിവിനും, അതേപോലെ ഇപ്പുറത്ത് മറ്റേ ഷാനവാസ് പെങ്ങളുകുട്ടി ആ ഒരു ഗ്രൂപ്പും, പിന്നെ നടുക്ക് നമ്മുടെ സാബുമോൻ. സാബുമോൻ അപ്പുറത്ത് പോകുന്നു. പക്ഷേ മറ്റേ വലിയ ഗ്രൂപ്പിനെ സാബുമാനെ വിട്ടുകളയാനൊരു പേടിയുണ്ട്. കാര്യം ഫാൻസൊക്കെ ഉള്ള ഗ്രൂപ്പല്ലേ, വല്ലതും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പണിയാവും. എന്നാൽ ഇപ്പുറത്തെ ആൾക്കാരോടൊരു സ്നേഹവുമുണ്ട്. ആ രീതിയിലാണ് സാബുമോൻ നിൽക്കുന്നത്. സത്യം പറയാലോ, ഈ രണ്ട് അക്ബറിനെയും നിവിനെയും ഇവർക്ക് ഒറ്റപ്പെടുത്താൻ താല്പര്യമില്ല. കാര്യം ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി ഒറ്റപ്പെട്ട് പോകുമോ, പ്രേക്ഷകർക്ക് എങ്ങാനും സിമ്പതി കിട്ടി പോകുമോ എന്ന് വിചാരിച്ച് പോയിട്ട് കളിക്കാൻ വാ കളിക്കാൻ വാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവർക്ക് വലിയ താല്പര്യമില്ല. ഇവർക്കോ അക്ബറിനും നിവിനും ഇവരെയും വലിയ താല്പര്യമില്ല. സത്യമായിട്ടും അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ചേരാൻ പറ്റുന്നില്ല. നമ്മുടെ ഇപ്പുറത്തെ ഗ്രൂപ്പ് ഒരു ഫാമിലി പോലെ കളിച്ച് ചിരിച്ചൊക്കെ പോവുകയാണ്, തമാശകളും കളിച്ചിരികളും. പക്ഷെ അവരറിയുന്നില്ല അവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മത്സരാർത്ഥികളെന്ന് അവരറിയുന്നില്ല. ജന്മം ചെയ്ത് അറിയാനും പോകുന്നില്ല കേട്ടാ. ടോപ്പ് ഫൈവ് എത്തുമ്പോൾ അറിയുമായിരിക്കും, പക്ഷെ അപ്പോഴത്തേക്ക് സമയം കഴിയും. എനിക്ക് തോന്നുന്നു ഇത്രയും സീസൺസ് കഴിഞ്ഞതിൽ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാത്ത ഒരു ടോപ്പ് ഫൈവോ ടോപ്പ് സിക്സോ നമുക്ക് കാണാൻ സാധിക്കും കേട്ടാ. സത്യമായിട്ടും ഫാൻ പവർ കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നത്. സാധാരണ ടോപ്പ് ടുവോ ടോപ്പ് ത്രീ ഒക്കെ ആവുന്നവർ അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടോപ്പ് ടു ടോപ്പ് ത്രീ എങ്ങനെ ഉണ്ടാവുന്നു? സത്യം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് കളിക്കുന്ന ആൾക്കാരായിരിക്കും ടോപ്പ് ടു ടോപ്പ് ത്രീ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ ഞാൻ പറയണത്? നമുക്ക് മനസ്സിലാവാം. കഴിഞ്ഞ ഓരോ സീസണിലെയും ഞാൻ പറഞ്ഞുതരാം. ഇപ്പം സാബു ഓപ്പോസിറ്റ് പേളി, ഏ അതുപോലെ തന്നെ ഷിയാസ്. ഇവരുടെ മൂന്ന് ഗെയിമും മൂന്ന് രീതിയിലാണ്. മണിക്കുട്ടൻ, സായി, അനൂപ്. ഇവരെവിടെയെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മണിക്കുട്ടന്റെ വേറെ, സായിയുടെ വേറെ, അനൂപിന്റെ വേറെ ഗെയിം. ഓക്കെ, ദിൽഷ, ബ്ലസ്ലി, റിയാസ് പറയണ്ട, അത് പിന്നെ പറയണ്ട. റിയാസ് ഇങ്ങോട്ടാണെങ്കിൽ ദിൽഷ ഇങ്ങോട്ട്, ബ്ലസ്ലി വേറെ അങ്ങോട്ടോ ആയിരിക്കും അല്ലേ? അഖിൽ, റെനീഷ, ജുനൈസ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണ് ടോപ്പ് ത്രീയിൽ വരുന്നത്. ജിൻഡോ, ആര്യൻ, ജാസ്മിൻ. നോക്കിക്കേ നിങ്ങള്, ജിന്റോയുടെ ജസ്റ്റ് ഓപ്പോസിറ്റാ ജാസ്മിൻ. സോ ഇങ്ങനെയുള്ള ടോപ്പ് ത്രീകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് കൈയൊക്കെ പിടിച്ചു വെച്ച് നമ്മളൊന്ന് നമുക്ക് അഞ്ചു പേർ, നമ്മൾ ഇത്ര സ്നേഹമുള്ള എന്ത് നല്ല ആൾക്കാർ അങ്ങോട്ടും സത്യമായിട്ടൂടാ, സത്യമായിട്ടും ഇവരിത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് വിചാരിക്കണത് അക്ബർ കപ്പെടുക്കുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. കാര്യം ഇന്നും ഇവരുടെ ടോപ്പ് ഫൈവ് ഇവർ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ഇപ്പോഴവർക്ക് സത്യം പറഞ്ഞാൽ ടിക്ക് നമ്മുടെ റാങ്കിങ് ടാസ്ക് ഇവർക്ക് ഇപ്പോഴാണ് കൊടുക്കേണ്ടത്. ഇവർക്ക് ഇപ്പോഴാണ് റാങ്കിങ് ടാസ്ക് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇവരുടെ മനസ്സിലിരിപ്പും ഇവരുടെ ഗെയിം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഇവരിപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അക്ബർ ഫസ്റ്റ്, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ. അനീഷിനൊന്നും ഇവർ കണക്കൂട്ടുന്ന പോലും ഇല്ല. അനു അനുവും ആദിലെ നൂറയൊക്കെ അനീഷിനെ ഒരു വിന്നറായി വിന്നർ മെറ്റീരിയൽ എന്ന് പോലും കണക്കാക്കണില്ല. ആ അനീഷ് ചേട്ടൻ വരുമായിരിക്കുമായിരിക്കും അല്ലേ? സാബു ചിലപ്പോ വരും, നമ്മുടെ അർജുനെ പോലെ.
പറയണേക്ക് ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക. പ്രൊമോ കണ്ടായിരുന്നോ നിങ്ങൾ? പ്രൊമോയ്ക്കകത്ത് നിവിൻ അവിടെ കളിക്കുന്നുണ്ട് ഗെയിം. നിവിൻ്റെ അടുത്ത് ബിഗ് ബോസ് കളിക്കില്ലെന്നല്ലേ പറഞ്ഞത് ടാസ്ക്. ഇനി ബിഗ് ബോസ് വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് ആക്കി മാറ്റിയോന്നൊന്നും അറിയില്ല. നിവിൻ്റെ കയ്യിൽ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഉണ്ട്. എന്തായാലും ഇപ്രാവശ്യത്തെ പണപ്പെട്ടി അത്ര എളുപ്പമല്ല മക്കളെ. ട്വിസ്റ്റുകളൊക്കെ പണപ്പെട്ടിയിലുണ്ട് കേട്ടാ. അത്ര കുറച്ച് വേർപ്പ് ഒഴുക്കണം. ഒന്നാതേ ഒന്നും കളിക്കുന്നില്ലല്ലോ, അപ്പം പിന്നെ കുറച്ച് വേർപ്പ് പുറത്തുള്ള ആൾക്കാരല്ലേ കളിക്കുന്നത്, അപ്പം പിന്നെ കുറച്ച് വേർപ്പൊക്കെ അങ്ങോട്ട് ഒഴ ഒഴുക്കട്ടെന്നുള്ള രീതിയിലുള്ള ഗെയിമാണ് വന്നേക്കുന്നത്. ഇങ്ങനെ പൈസയൊക്കെ നുള്ളിപ്പറക്കി എടുക്കുന്ന രീതിയിലുള്ള പണപ്പെട്ടിയാണ് വന്നേക്കുന്നത്, അത് പെട്ടിയായിട്ടല്ലേ എന്ന് നമുക്ക് നോക്കാം കേട്ടാ നമ്മൾ എന്താ സംഭവം എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് നടുക്ക് സാബുമോൻ. ആദിലെ നൂറെ അനു ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ അനു ഇവിടെ ടോപ്പ് ഫൈവിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ടോപ്പ് സെവനായി വൈയിനകത്ത് എല്ലാവരും ഉണ്ട്. ആദ്യം പറയണ പേര് എന്താണ്, നൂറ എന്തായാലും ടോപ്പ് ഫൈവിൽ എത്തിയതാണ് ഇവർ വിചാരിക്കുന്നത്. നമുക്ക് നൂറ ടോപ്പ് ഫൈവ് അല്ല എത്തിയത്, നൂറ ഫിനാലെ വീക്കിലാണ് എത്തിയത്, പതിനാലാമത്തെ ആഴ്ചയിലേക്ക് എത്തിയത്. ആ പതിനാലാമത്തെ ആഴ്ചയിൽ എവിക്ഷൻ ഉണ്ടാവും, മനസ്സിലായില്ലേ? ആ എവിക്ഷൻ തരണം ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടാവും. അത് തരണം ചെയ്താൽ നൂറ എന്തായാലും ടോപ്പ് ഫൈവിൽ കയറും. ഓക്കെ, സാബുമോൻ ഉണ്ടാവും കേട്ടോ. സാബുമോൻ നമ്മുടെ അർജുനെ പോലെയാണ് കഴിഞ്ഞ സീസണിലേക്ക്. അക്കാര്യം അധികം സൈലന്റ് ആണ്, ഒന്നും മിണ്ടൂല. അപ്പം അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാം. അക്ബർ എന്തായാലും ഉണ്ടാവും. അത് പിന്നെ ഇവരുടെ അത് അത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവർ കളിക്കാതിരിക്കുന്നത്. ഈ അക്ബർ ഒരാൾ കാരണമാണ് ഇവരാരും കളിക്കാത്തത്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അക്ബർ അക്ബറാണ് ജയിക്കാൻ പോകുന്നത്. അതും വിചാരിച്ചുകൊണ്ടിരിക്കുകയാടാ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനല്ല പറയുന്നത്, പക്ഷെ ഒരു കോമ്പറ്റീഷൻ ഇല്ലെന്നേ. ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു സീസണായി മാറിയത്. ആ അങ്ങനെ വന്നോണ്ടിരിക്കണത്. നിൽക്കും കോമ്പറ്റീഷൻ ആണെങ്കിൽ ഇവർ രണ്ട് ഗ്രൂപ്പ് തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട്. ആ അതായത് ഇവിടുത്തെ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ്, നമ്മുടെ പെങ്ങളുകുട്ടി, നമ്മുടെ ഷാനവാസ് കോംബോ വേഴ്സസ് അക്ബർ നിവിൻ, ഇവർ തമ്മിലൊരു കോമ്പറ്റീഷനാണുള്ളത്. അവർ തമ്മിലുണ്ട് കോമ്പറ്റീഷൻ, പക്ഷെ ഈ ഗ്രൂപ്പ് തമ്മിലില്ല. അവരറിയുന്നില്ലെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താന്ന്. പിന്നെ സാബുമോൻ, സാബുമോൻ ഇടയ്ക്ക് ഒരു കോമൺ ഫാക്ടറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ അനു പറയുന്നുണ്ട് നിവിൻ എന്തായാലും ഉണ്ടാകും, അനീഷ് ഉണ്ടാവുമെന്ന് അനീഷ് ചേട്ടൻ, ആദില ചിലപ്പോൾ നിൽക്കുമായിരിക്കും, പെട്ടിയെടുക്കുന്ന പോയാൽ ഉണ്ടാവൂല, ഷാനവാസിക്കൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എത്ര പേര്? എന്നിട്ട് നൂറ ഇവിടെ പറയുന്നത് നിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവും അനു. അനു ലാലേട്ടൻ്റെ ക്ലാപ്പൊന്നും എനിക്ക് കിട്ടുന്നില്ല, ക്ലാപ്പൊക്കെ അവരെ കേൾപ്പിക്കുന്നുണ്ടേ. അപ്പൊ നൂറ അത് നീ നോക്കണ്ട. അത് കഴിഞ്ഞ അനു പിന്നെയും മറ്റേ വുമൺ കാർഡില്ലേ, ആ ഡോർ അടച്ച സംഭവം അതും എടുത്തോണ്ട് വന്നേക്കണ്. ആ മറ്റേ അക്ബറും ഇവരൊക്കെ കാർട്ടാസ്കിൽ ഇരുന്നപ്പോൾ അക്ബർ ഡോർ അടച്ചില്ലേ, അപ്പൊ തട്ടിയില്ലേ കൈ, അതും വെച്ചോണ്ടാ വന്നേക്കണത്. അപ്പൊ ആദില ഡോറ് തുറക്കാനുള്ള നമ്മുടെ തുറക്കുന്നതൊക്കെ ഓക്കെ, നമ്മുടെ ദേഹത്ത് തൊട്ടുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്, മനഃപൂർവ്വം അല്ല, സോറി പറയ പറയായിരുന്നു. പിന്നെ ടച്ചൊക്കെ ഫീൽ ചെയ്തപ്പോഴാണ് തിരിഞ്ഞ് ആ ടച്ച് ഫീൽ ചെയ്തപ്പോഴാണ് തിരിഞ്ഞ് നോക്കിയത്. പിന്നെ അത് സ്വാഭാവികമാണ്, അത് മനഃപൂർവ്വമൊന്നും അല്ല. അനു പറയുന്നത് മനഃപൂർവ്വമൊന്നും അല്ല, ഓപ്പൺ ചെയ്താൽ ആരുടെ കൈയായാലും കൊള്ളും, പിന്നെ വേണമെങ്കിൽ കാലിൽ നിന്ന് ചവിട്ടിയൊക്കെ പുറത്താക്കായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്ന് എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ എന്തോന്നാണെന്ന്. അത് കഴിഞ്ഞ് ആദ്യം നൂറെ കംപ്ലീറ്റ് അക്ബറിനെയാണ് കേട്ടോ. ആ കംപ്ലീറ്റ്. അപ്പം അനു എണീറ്റ് അങ്ങ് പോയി. നൂറ അക്ബർ കാറിൻ്റെ ഇഷ്യൂ, ആ കാറിൻ്റെ ഇഷ്യൂ ആണ്. ബാക്കിൽ വന്നിട്ട് അയാൾ വന്നിരുന്നെങ്കിൽ അയാൾ ഇങ്ങനെ വിരിഞ്ഞിരുന്നേനെ, ഒന്നും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം ആദില കൈ തട്ടി ആ ഇയാൾ സ്ത്രീകളെക്കുറിച്ച് ഇയാൾ പറയുന്നുണ്ടല്ലോ, സ്ത്രീകളെക്കുറിച്ച് ഇയാൾ പുറത്തിങ്ങനെ കുറേ സ്ത്രീകളുണ്ട് പുരുഷന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ ഇയാൾക്ക് എന്തറിയാം, ഇയാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ എക്സാമ്പിൾ തന്നു, ഇയാൾ തെറ്റിദ്ധാരണയാണ് ഉണ്ടാക്കുന്നത്, ഇമോഷണലി ഇയാൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു. അപ്പം നൂറ ഇയാളുടെ ഗെയിമൊക്കെ ഓക്കെ അല്ല, ഇയാൾ ക്ലീൻ ഗെയിം അല്ല കളിക്കുന്നത്. അപ്പോൾ ആതിര ചിലപ്പോൾ കപ്പടിക്കും, ബട്ട് ലൈഫിൽ എവിടെ എത്തും? കപ്പ് ഞാൻ പറയാം, കപ്പടിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അക്ബറാണ് കപ്പ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഗെയിം മൊത്തം കൊടുത്ത് ആരാ പറഞ്ഞുണ്ടാക്കിയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടാ ഈ മണ്ടത്തരം. നമുക്കിപ്പോൾ ഒരിക്കലും ഒരാൾക്കും കപ്പ് ഉണ്ടാക്കാം അല്ലെങ്കിൽ കപ്പ് എടുക്കും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കളിക്കാതിരിക്കുന്ന ഏതെങ്കിലും ഒരു സീസൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു സീസൺ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല ഒരു സീസൺ അങ്ങനെ. ആ ഇയാൾക്ക് തന്നെയാണ് കപ്പ്. സോ നമുക്ക് എന്ത് ചെയ്യണം? അതും അക്ബറിനൊക്കെ ആണെങ്കിൽ ഡേഞ്ചർ സോണിൽ വരുന്ന ആൾക്കാരാണ് അക്ബറൊക്കെ. ഇത് കാരണം മിക്കവാറും അക്ബർ ഫ്രണ്ടിൽ കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ആ കേക്ക് എങ്ങനെ നശിപ്പിക്കാം എന്നാണ് അക്ബർ നോക്കുന്നത്. ക്വാളിറ്റി ഇല്ല. നൂറ എന്ത് ടൈപ്പ് വ്യക്തിയാണ്, എന്ത് ടൈപ്പ് ഓഫ് വ്യക്തിയാണ്, വേറെ ആളെ വെച്ച് കളിക്കും, ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആദില ഗ്രൂപ്പിലുള്ളവരോട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ബാക്കിയുള്ളവരെ എങ്ങനെ കുത്താമെന്ന്. അപ്പോൾ ആദില ആദില പിന്നെയും ഇപ്പോൾ സാബുമാനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ. സാബുമോൻ ഒരു ഡിപ്ലോമാറ്റ് ആണല്ലോ. നിവി നിവിൻ പറഞ്ഞ നിവിൻ്റെ ആ പ്രാങ്കില്ലേ, അതായത് നിവിൻ പറയാണ്, മറ്റേ ഇവരുടെ പ്രാങ്ക് ഉണ്ടായിരുന്നില്ല, ഷാനവാസിൻ്റെ പ്രാങ്ക് സീക്രട്ട് ടാസ്ക്, അതിന് നിവിൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒരാൾ ഔട്ടായാൽ മതി എന്ന്. പിന്നല്ലാണ്ട് അവൻ്റെ ഇമോഷൻസ് ഫുൾ ഫേക്കാണ്. ആ നിവിൻ ഇന്ന് കരഞ്ഞായിരുന്നേ നോമിനേഷൻസ്, പിന്നെ പേടിച്ച് കരഞ്ഞതാവാം, ടെൻഷൻ അടിച്ച് കരഞ്ഞതാവാം, എന്തായിരുന്നാലും ചിലപ്പോൾ ഫേക്ക് ആവാം, ഒന്നും എനിക്കറിയില്ല. എന്തായാലും നിവിൻ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പക്കാ ഫേക്ക് എന്നാണ് പറയുന്നത്. പക്കാ ഫേക്കാണ്, ഫുൾ ഫേക്കാണ്. അവൻ പറഞ്ഞിട്ടുണ്ട് അവൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വരെ ഫേക്കാണെന്ന്. പിന്നെ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം വോട്ടിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് രണ്ട് മുക്കാലിനാണ് ഇവർ ഫുഡ് കഴിച്ചത് കേട്ടോ, ചോറ് കഴിച്ചത്. ഇന്നലെ മഞ്ഞാന്നും കഴിഞ്ഞ ആഴ്ചയൊക്കെ പന്ത്രണ്ട് മണിക്കാണ് അടി കൂടിയത്. ഇനി അടുത്തത് നിവിനും അക്ബറും ഇവിടെ സാബുമാനും ഇരുന്നിട്ട് നിവിൻ അക്ബറും പറ അവർ ഞാൻ നമ്മളിപ്പോൾ നല്ല ഹാപ്പിയാണ്, കാര്യം നോമിനേഷൻസ് എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ സാബുമോൻ ഞാനും ഹാപ്പിയാണ്, എന്നെ ഇടാനിരുന്നതാണ്, നീ കൂടുതൽ ഹാപ്പി ആവണടാ, നീ അവിടെ ഇവിടെ നിന്ന് കളിക്കുകയല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പം ലൈവ് നടന്നു. ലൈവിൽ അവർ കളിചിരി തമാശകൾ അതൊക്കെയാണ്. കാര്യം ഇവരറിയുന്നില്ല ഇവരെന്താണെന്നുള്ളത്, ഇവരുടെ ഇവരുടെ ഓരോ ഇവരുടെ ഓരോ ഗെയിം എവിടെയാണെന്ന് ഇവരറിയുന്നില്ല, ഇവരാർക്കൊപ്പമാണ് കളിക്കണമെന്ന് അറിയില്ല, ഇവരുടെ ഒപ്പോണൻസ് ആരാണെന്ന് ഇവർക്കറിയില്ല, ഇവരുടെ കോമ്പറ്റീഷൻ ആരാണെന്ന് അറിയില്ല. എല്ലാം ഒരു അക്ബറാണ്. അയ്യോ, ഇനി എന്നാണോ എന്താ അക്ബർ ഔട്ടാവണമെന്ന് അറിയുമായിരിക്കും. ഏ അക്ബർ ഔട്ടോ, അപ്പം നമ്മളൊക്കെ എവിടെയാണ് എന്നുള്ളത് അപ്പോഴായിരിക്കും കിട്ടുക. ഇനി അക്ബർ മിക്കവാറും എങ്ങാനോ ടോപ്പ് ഫൈവിൽ കയറിയാൽ അതും തീർന്നു കിട്ടി, പിന്നെയും സൗഹൃദമായിരിക്കും.
ഞാൻ സൗഹൃദം ഇതാക്കാനല്ല പറയുന്നത്, എത്രയോ സൗഹൃദമുള്ള ആൾക്കാരുണ്ട് ടോപ്പ് ഫൈവിൽ കയറിയിട്ടും ഇപ്പോഴും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനല്ല പറയുന്നത്, പക്ഷേ ഒരു ഗെയിം സ്പിരിറ്റ് ഇല്ല എല്ലാവരും ഇങ്ങനെ. ഇനി ഇപ്രാവശ്യത്തെ ടിക്കറ്റ് ഫിൻ ടിക്കറ്റ് ഫിനാലെന്ന് നമ്മുടെ പണപ്പെട്ടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റട്ടോ, ഓരോ ടാസ്ക് വൈസ് ആണ് കേട്ടാ, കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അതിനകത്ത് പതിനയ്യായിരം രൂപ നിവിൻ്റെ കയ്യിൽ കിട്ടുകയാണ് കേട്ടാ. നിവിനെ ബിഗ് ബോസ് ടാസ്കിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പിന്നെ എന്തിനാണോ എന്തോ എല്ലായിടത്തും തലയെ വെക്കുന്നത്, എനിക്കറിഞ്ഞൂടാ നിവിൻ്റെ കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ നിവിന് ടാസ്കിലില്ല, പക്ഷെ ബിഗ് ബോസ് ഇവിടെ ചോദിക്കുന്നുണ്ട് നിവിൻ എത്ര രൂപ കിട്ടി? Fifteen thousand Bigg Boss. ആർക്കാ കൊടുക്കാൻ പോകുന്നത്? ഞാൻ നോക്കട്ടെ, ഞാൻ ആർക്കാ കൊടുക്കണം നോക്കാം. അപ്പൊ അതിൽ അങ്ങനെ നിനക്ക് പറയാൻ പറ്റൂല കേട്ടാ, നീ പുറത്തു പോയി കളിക്ക്, ഇവിടെ കളിക്കാൻ പറ്റൂല. ഏ എനിക്ക് കിട്ടിയത് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പം പ്രൊമോയിൽ ആകെ ഉള്ളത് നിവിനാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ ഇപ്പൊ നോക്കിക്കേ നിങ്ങൾ, ഇതിനകത്തൊക്കെ എനിക്കറിഞ്ഞൂടാ എന്ത് എന്താന്നുള്ളത്. ബാക്കി എല്ലാവരും സന്തോഷിച്ചും കളിച്ചുമൊക്കെ ഇരിക്കുന്നു. ആ ഇനി എനിക്ക് തോന്നുന്നു ഇവർക്ക് ഗെയിമിൻ്റെ ഇതൊന്നും ഷാനവാസ് അടുത്ത ആഴ്ച നോമിനേഷൻ വേണ്ടി കാത്തിരിക്കുന്നു പറയാൻ വേണ്ടിയിട്ട് ഈ ആഴ്ചത്തെ പോയിന്റ്. എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് മനസ്സിലാക്കുമായിരിക്കും കേട്ടോ ഈ ആഴ്ച ഇത് ഇങ്ങനെയൊക്കെ ആണ് എന്നുള്ളത് കാര്യം. അല്ലെങ്കിൽ ഇവരൊന്നും കളിക്കത്തില്ല, ഇവരൊന്നും കളിക്കാൻ പോകുന്നില്ല. ചില കളിക്കാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പുട്ട് കുറച്ചും കൂടെ ഒന്ന് ഫ്രണ്ടിലേക്ക് ആവാൻ നോക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ. അപ്പം എന്താന്ന് വെച്ചാൽ അനീഷൊക്കെ എൻ്റെ അമ്മ എങ്ങോട്ട് പോയി? അനീഷിൻ്റെ ഗെയിമൊക്കെ, അയ്യോ അനീഷിൻ്റെ ഗെയിമെല്ലാം പോയി കേട്ടോ. എനിക്കറിയില്ല അനീഷ് കാര്യം ഇത് ഞാൻ പറയണ വേറൊന്നും കൊണ്ടല്ല, വോട്ടിങ്ങിൽ വ്യത്യാസം വരില്ല, എല്ലാം ഇങ്ങനെ ഒരേപോലെ ഇരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവരാരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആർക്ക് വോട്ട് ചെയ്യും? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്, മനസ്സിലായോ? ഇവരാരെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട് ഇപ്രാവശ്യം. ഫാൻസ് ഉള്ള ആരെ ഇഷ്ടപ്പെടാത്തതും പി ആർ ഉള്ളവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് ഇക്കൊല്ലം. വളരെ വിചിത്രമായ ഒരു സംഭവമാണ് ഈ ഈ സീസൺ. ഈ സീസൺ വളരെ വിചിത്രമായ ഒരു സീസണാണ്. എത്ര പേരെന്നറിയാം എന്നെ വിളിച്ച് പറഞ്ഞ ആരെ ഇഷ്ടമല്ല ആരെ ഇഷ്ടമല്ലെന്ന്. ഇവർ ചിലപ്പം സഹി കെട്ട് ചിലപ്പോൾ ഒരാൾക്ക് വോട്ട് ചെയ്യും. ആ വോട്ട് ആർക്കാണ്? ഭയങ്കര നിർണായകമാണത്. അതുപോലെ ആദിലെ പെട്ടി എടുക്കാതെ ആദിലേക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം വന്നാലോ, ആ ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഷാനവാസ് എന്തായാലും എടുക്കൂല. സാബുമാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ എടുക്കൂന്ന്. എടുത്തു കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ആണ്. സാബുമോൻ പെട്ടിയെടുത്താൽ കളിച്ചിട്ട് വന്നെന്ന് ഞാൻ പറയും സാബുമോൻ. അല്ലെങ്കിൽ വെറും ഒരു വോട്ട് മറിക്കാനുള്ള ഒരാളെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. പുള്ളിക്കാരൻ നന്നായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ, ഡിപ്ലോമാറ്റിക് കളിക്കുന്നുണ്ട്, സ്വീറ്റാണ് ആള്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആൾക്കാരെ എവിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരാളായിട്ട് ഇപ്പോൾ മാറിയിരിക്കുക. പുള്ളിക്കാരനത് അറിയുന്നില്ല, അത് വേറെ കാര്യം, പുറത്ത് നടക്കുന്ന കാര്യം അറിയുന്നില്ല. പക്ഷെ ആള് സ്വീറ്റാണ്, ചില കാര്യങ്ങളിൽ നല്ല കറക്റ്റ് നിലപാടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ പറഞ്ഞില്ലേ, സാബുമോൻ ഇവിടെ പെട്ടിയെടുത്താൽ കളി മാറും, കളി ഭയങ്കര മാറ്റമായിരിക്കും, ഗെയിം ചേഞ്ച് ആയിരിക്കും അത്. അപ്പൊ അതൊക്കെ അനുവിനൊക്കെ നല്ലതാണത് അടുത്ത് കഴിഞ്ഞാൽ. കാര്യം ചിലപ്പം നൂറെ ആതിരെ ഒന്നിച്ചാൽ നൂറെ അവർ ഔട്ടാവാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റൂല. മനസ്സിലായ? അത് നൂറയ്ക്ക് നെഗറ്റീവ് ആവും ഗെയിമിന്. സാബുമോൻ പെട്ടിയെടുത്ത, സാബുമാനോ അക്ബറോ, നിവിന് പറ്റില്ല, അക്ബറോ സാബുമാനോ പെട്ടിയെടുത്ത കളി അമ്മാതിരി ഒരു ട്വിസ്റ്റ് ആവും, തിരിയും കളി തിരിയും. പക്ഷെ ആതിരയ്ക്ക് നൂറ എല്ലാം പറഞ്ഞു കൊടുക്കും. കാര്യം നൂറയ്ക്ക് ഗെയിമൊക്കെ നന്നായിട്ട് അറിയാം. അതാണ് അവരുടെ പ്ലസ് പോയിന്റ്. മറ്റുള്ളവരുടെ സത്യം പറഞ്ഞാൽ ഇവർക്ക് കിട്ടിയ ഒരു എക്സ്ട്രാ ഇതാണ് ആദിലയ്ക്ക് നൂറയ്ക്ക്. അവർ രണ്ട് പേരുണ്ട്, അവരെ പുറത്താക്കാൻ പറ്റാത്തത് ഏറ്റവും വലിയ മണ്ടത്തരം. അവർ രണ്ട് ബ്രെയിനാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റ ഒരു ഇതിന് വേണ്ടിയിട്ട്, രണ്ട് ബ്രെയിൻ. അപ്പൊ അവർക്ക് ആദിലയ്ക്ക് അറിഞ്ഞുകൂടെങ്കിൽ നൂറ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ കളിച്ചാൽ മതി. അവർ ഒറ്റയ്ക്ക് ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, ഇതവർ രണ്ട് കണ്ടസ്റ്റന്റാ. അതാണ് ബാക്കിയുള്ളവർക്കുള്ള ഏറ്റവും വലിയ അടിയാണ്. അത് ബാക്കിയുള്ളവർ മനസ്സിലാക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. ആദിലയും നൂറയുടെയും ശക്തി, അവർ രണ്ട് ബ്രെയിനാണ്, പക്ഷെ ഒറ്റ ഇതിലാണ് അവർ കളിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതത് മനസ്സിലാക്കുന്നില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഒറ്റ ബ്രെയിനാ. അതാണ് ഇവിടെ കളി. സാബുമാനും അക്ബറും ഒരാൾ പെട്ടിയെടുത്താണ്ടല്ലോ ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. നയൻറ്റി നയൻ പെർസെൻറ്റേജും ആദിലായിരിക്കും എടുക്കാൻ പോണത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.